അതാ കൈവരിക്കത്തില്ല തണ്ണിത്തോട് ഭാഗങ്ങളിൽ ഇന്ന് റെയ്ഡ് ഉണ്ടായിരുന്നല്ലേ ആ തണ്ണിത്തോട് വളരെ വലിയൊരു റെയ്ഡായിരുന്നു ഇന്ന് നടന്നത് ഇന്ന് ഉച്ചയോടുകൂടി ഉച്ചക്ക് മുമ്പ് തന്നെ ആരംഭിച്ച റെയ്ഡാണ് അപ്പോൾ വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മൾ കുറേയധികം കോട കണ്ടെത്തിയിരിക്കുന്നത് കോട നമ്മുടെ ഇവിടെ വി കെപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ധാരാളം കോടയാണ് കണ്ടെത്തിയിരുന്നത് ഒരു കന്നാസുകളിലും അതുപോലെ തന്നെ പടുത ധാരാളം കോട കണ്ടെത്തി എത്ര കന്നാസ് എത്ര കന്നാസ് അഞ്ച് ആറ് കന്നാസുകളിലും പിന്നെ ഈ പ്ലാസ്റ്റിക്കിന്റെ പടുതായ കുഴിയിൽ വെച്ചിട്ട് അതിനകത്ത് കോട തയ്യാറാക്കി ആഴമുള്ള കുഴി പാറ പാറ വെട്ടുന്ന കുഴിയില്ലേ അപ്പോൾ പാറക്കുഴിയിൽ വെച്ചിട്ട് അതിനകത്ത് ധാരാളം ഒരു അതെല്ലാം ഇപ്പം നമ്മൾ നശിപ്പിക്കേണ്ടി വന്നു സൂക്ഷിച്ചറിയാമോ പ്രദേശവാസിയായ ഒരാളെ നമുക്ക് സംശയമുണ്ട് അയാളെപ്പറ്റി അന്വേഷണം വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് ഓക്കെ കഴിഞ്ഞ ഓണക്കാലത്തും ഇയാളെപ്പറ്റി പരാതി ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷവും ഇയാളെപ്പറ്റി പരാതി ഉണ്ടായിരുന്നു അന്നും ഇങ്ങനെ കേസ് നമ്മൾ സംശയത്തിന്റെ നിലയിലാണ് അതിലും നമ്മളെ പിന്തുടരുന്നുണ്ട് തന്നെ വർഷങ്ങളില ഇവിടെ എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ ഈ പാറയുടെ മുകളിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകമായ ഒരു യാത്രയാണ് ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ സംഭവം സ്ഥലത്തേക്ക് എത്താൻ പറ്റുള്ളൂ വള്ളിപ്പടത്തോളം എഞ്ചിക്കാടും ഒക്കെ കഴിഞ്ഞിട്ട് വേണം അവിടെ എത്താനായിട്ട് അവിടെ എത്തി അതായാലും നല്ല രീതിയിലുള്ള ഒരു ക്യാച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഓക്കെ എന്തായാലും തുടർന്നിവിടെ അന്വേഷണം നടത്തുകയാണ് ഇപ്പോഴും ധാരാളം പരാതികൾ നമുക്കിവിടുന്ന് കിട്ടിക്കഴിഞ്ഞു തുടർന്ന് അന്വേഷണം നടത്തുന്നതാണ്